നമ്മുടെ കയ്യിൽ സിഗരറ്റ് കടന്നു വരുമ്പോൾ, നമ്മുടെ കയ്യിൽ ചേഴ്സ് കടന്നു വരുമ്പോൾ, നമ്മുടെ ചുണ്ടുകളിൽ ആൻസ് കടന്നു വരുമ്പോൾ നമ്മുടെ ചിന്തകളിലേക്ക് ഓടി വരണം. 9.5 മാസക്കാലത്തോളം ഉദരത്തിൽ നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കി എൻ്റെ അമ്മ ഇതറിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും. എനിക്ക് വേണ്ടി പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വിദേശത്തോ സ്വദേശത്തോ ജോലി ചെയ്യുന്ന എൻ്റെ അച്ഛൻ, എൻ്റെ ഉപ്പ ഹൃദയം പൊട്ടി മരിക്കുമെന്ന ചിന്തയുണ്ടെങ്കിൽ ഒരു മകന്റെയും ഒരു മകളുടെയും കൈകളിൽ ഒരു സിഗരറ്റും ഒരു ഹാൻസും ഒരു പാൻപരാഗ് ഒരു മദ്യവും കടന്നു വരൂല. കാര്യം എന്താ? മാതാപിതാക്കളെ ഹൃദയത്തിൽ നെഞ്ചിലേറ്റിയ ഒരു മകനാണ് അവൻ. തീർച്ചയാ, ചെറിയ കാര്യമൊന്നുമല്ല. ഞാൻ എൻ്റെ അമ്മയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചൊരു വ്യക്തിയാണ്. എന്നെ 25-ാമത്തെ ആയി തന്നെ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. ചേ എന്ന വാക്കാണോ ഞാൻ ഉച്ചരിച്ചിരിക്കുന്നത്? അതിൻ്റെ പരിഹാരം എന്ന രീതിയിൽ ഞാൻ എൻ്റെ അമ്മയെ എവിടെ പോയാലും എൻ്റെ വണ്ടിയുടെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ അമ്മയെ ഇരിക്കുക. കഴിഞ്ഞ 17 വർഷമായിട്ട് എൻ്റെ അമ്മ എൻ്റെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരിക്കുക. അമ്മ കാണാത്ത സിനിമകളില്ല, അമ്മ കാണാത്ത യാത്ര ചെയ്യാത്ത സ്ഥലങ്ങളില്ല. 74 വയസ്സ് പ്രായമുണ്ട് അമ്മയ്ക്ക്. ഇടയ്ക്കൊക്കെ അമ്മയായിട്ട് ഹോട്ടലിൽ പോവും. അമ്മയ്ക്ക് പൊറോട്ട വലിയ ഇഷ്ടമാണ്. എല്ലാ മാസവും മുടങ്ങാതെ, ഞാൻ നിങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി പറയുന്നല്ല കേട്ടോ, എല്ലാ മാസവും മുടങ്ങാതെ എൻ്റെ ശമ്പളം കിട്ടുമ്പോൾ 5000 രൂപ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും. 5000 രൂപ. ഈ സദസ്സിനോട് എൻ്റെ ആജ്ഞയല്ല, അപേക്ഷയാണ്, മാസം മാസം മുടങ്ങാതെ നമ്മുടെ അമ്മമാർക്ക്, നമ്മുടെ ഉമ്മമാർക്ക് നിങ്ങളൊരു വിഹിതം കൊടുക്കണം. നിങ്ങൾ ചെറിയ സംഖ്യയിലും കൊടുത്താൽ മതി, അത് മുടങ്ങാൻ പാടില്ല. നല്ല നോട്ടായിരിക്കണം കേട്ടോ, മുഷിഞ്ഞ നോട്ടൊന്നും കൊടുക്കുക, നല്ല പുതിയ നല്ല പട്ടയ്ക്കുന്ന നോട്ടേ കൊടുക്കും. ഞാൻ എൻ്റെ അമ്മയ്ക്ക് എല്ലാ മാസവും 5000 രൂപ കൊടുക്കും. 500-ന് ചില മാസം ഞാൻ 5500 രൂപ കൊടുക്കും, ചില മാസം 4500 രൂപ കൊടുക്കുകയുള്ളൂ. 4500 കൊടുക്കുന്ന മാസമൊക്കെ ഞാൻ അമ്മ കുറേ നേരം എണ്ണും ഇങ്ങനെ, അമ്മയ്ക്ക് ആ കൺഫ്യൂഷനാവും. എണ്ണുന്നൊക്കെ ഭയങ്കര രസം. അടുത്ത് പോയി നോക്കി നിൽക്കും. ഞാൻ ഫാനൊക്കെ ഇടുമ്പോൾ അമ്മ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, നീ ഓഫാക്കുന്നത്, എണ്ണിയിട്ട് എങ്ങനെ ഇത് കിട്ടുന്നില്ല എന്നൊക്കെ പറയും. വൈകുന്നേരം ആയാലും ആ എണ്ണി തീരൂല അമ്മ. ഒരു 500 രൂപ കുറച്ചാൽ ഞാൻ കൊടുത്തു, എനിക്കറിയാം. അവസാനം ഞാൻ വിളിച്ച് പറയും, അത് കുറഞ്ഞ എൻ്റെ കയ്യിൽ ആ പൈസ ഉണ്ട് പറയും. അയ്യോ ഞാൻ പേടിച്ചു പോയി എൻ്റെ മോനെ, നീ തന്ന പൈസയല്ല, ഞാൻ പേടിച്ചു പറയും. അപ്പോൾ അത് നമ്മുടെ കണ്ണ് നിറയും. 500 രൂപ കൂട്ടി കൊടുക്കും. കുറേ നേരം എണ്ണിയിട്ട് അമ്മ തിരിച്ചുകൊണ്ട് തരും 500 റുപ്യ. ഇത് കൂടുതലുണ്ട്, 500 രൂപ കൂടുതലുണ്ടല്ലോ, 5500 ഉണ്ടല്ലോ പറയും, 5500 ഉണ്ടല്ലോ എന്ന് പറയും. അപ്പം ആ പൈസ കൊടുക്കുമ്പോൾ അമ്മയുടെ മുഖമുണ്ട്, അമ്മയുടെ ശരീരഭാഷ വലിയ രസമാട്ടോ. ഈ പൈസ എണ്ണി കൊടുക്കുമ്പോൾ, പൈസ കിട്ടുമ്പോൾ അമ്മ ഇത് സൂക്ഷിച്ച് വെക്കുന്ന രീതി കാണണം. പെട്ടെന്ന് എല്ലാം കഴിഞ്ഞ് എണ്ണി തിട്ടപ്പെടുത്തി അമ്മയുടേതൊരു ഭാഗമുണ്ട് പൈസ സൂക്ഷിച്ച് വെക്കുന്നത്, അവിടെ കൊണ്ട് വെക്കുന്ന രീതി കാണണം. വല്ലാത്ത അത്ഭുതമാണ്. അമ്മമാർക്ക് നമ്മുടെ വിയർപ്പിൻ്റെ ദശാംശം കൊടുക്കുമ്പോൾ പാവം പിടിച്ച ആ മാതാവ് അതിനെ സ്വീകരിക്കുന്ന രീതിയുണ്ട്. ഒരുപക്ഷെ സാമ്പത്തികമായിട്ടും ഒരു കവിക്രിയം ചെയ്യാതെ വീടിൻ്റെ ഭരണം ഏറ്റെടുക്കാൻ പറ്റാതെ അടുക്കളയ്ക്കകത്ത് കരിപുരണ്ട് ശുഷ്കിച്ചു പോയ ആ അമ്മ, സാമ്പത്തികപരമായിട്ട് ഒരു കവിക്രിയം ചെയ്യാത്ത അമ്മയ്ക്ക് ഒരുപക്ഷെ വലിയ അധികാരം കിട്ടുകയാണ്. തൻ്റെ 74-ാമത്തെ വയസ്സിൽ തൻ്റെ മകൻ ജോലി ചെയ്ത്, അല്ലെങ്കിൽ തൻ്റെ 80-ാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ 60-ാമത്തെ വയസ്സിൽ എൻ്റെ മകൻ ജോലി ചെയ്ത് എൻ്റെ കയ്യിൽ മുടങ്ങാതെ എനിക്കൊരു തുക എൻ്റെ മകൻ എൻ്റെ പേരിൽ അയച്ചു തരുന്നു എന്നറിയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല.
യൂസഫ് അലി തൻ്റെ സ്ഥാപനത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്ന വലിയൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നാട്ടിൽ അമ്മയുണ്ട്, അമ്മയുടെ പേരെന്താണ്, വയസ്സെന്താണ്, അമ്മയ്ക്ക് രോഗമുണ്ടോ, അമ്മ കഴിക്കുന്ന മരുന്ന് ഏതാണ്, എൻ്റെ സ്ഥാപനം താങ്കൾക്ക് തരുന്ന ശമ്പളത്തിൽ മുടക്കം വരാതെ എത്ര ശതമാനം തുക നാട്ടിലേക്ക് ഉമ്മയുടെ പേരിൽ നിങ്ങൾ അയച്ചു കൊടുക്കുമെന്ന് യൂസഫ് അലി ചോദിക്കാറുണ്ട്. ഞാൻ യൂസഫ് അലി മഹത്വവൽക്കരിച്ചല്ല കേട്ടോ, ചോദിക്കാറുണ്ട്. മാതാവിന് അത്രമേൽ സ്വാധീനമുണ്ട്. ഉപ്പയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, മക്കളൊക്കെ കേൾക്കണം. മക്കളെ, ഉപ്പയെക്കുറിച്ച് കേൾക്കണോ? ഉപ്പ ലോകത്തിലെ ഏറ്റവും വലിയ പൊട്ടനാണ്. ഉപ്പ ആരാണ്? പൊട്ടൻ. ലോകത്തിലെ ഏറ്റവും വലിയ പൊട്ടൻ എന്ന് പറയുന്നത് നമ്മളുപ്പമാരാ. തനിക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയ പൊട്ടൻ. വീടിന് മുകളിൽ തണൽ വിരിച്ച് വലിയ വടവൃക്ഷമായി മണലിനകത്ത് ഉരുകി സ്വന്തം ത്യാഗങ്ങളെയും സ്വന്തം ഇഷ്ടങ്ങളെയും എല്ലാം മാറ്റിവെച്ച് കപടമുഖമണിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടം വാങ്ങി പണം അയച്ചു തരുന്ന ഒരു കപടമുഖമണിയുന്നവന്റെ പേരാണ് ഉപ്പ. ആ ഉപ്പയ്ക്ക് എത്ര വിലയിട്ടാലും മതിയാവൂല. പക്ഷെ പലപ്പോഴും ഉപ്പയുടെ നാമം വാഴ്ത്തപ്പെടാറില്ല. നവമാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളിലും ഉമ്മ കയ്യടി വാങ്ങുമ്പോൾ ഒരുപക്ഷെ പിന്നാമ്പുറത്ത് നിന്നുകൊണ്ട് ഒരു വിയർപ്പിന്റെ ദശാംശം ഹൃദയം കൊണ്ട് തേങ്ങുന്നുണ്ടാവാം. ഓരോ കുടുംബത്തിന്റെയും കെട്ടുറപ്പിന്റെ പിമ്പിൽ ഓരോ ഉപ്പമാരുടെയും ഓരോ അച്ഛന്മാരുടെയും വിയർപ്പിന്റെ സുഗന്ധമുണ്ട്. ഒരുപക്ഷെ ഒരു ഉപ്പ കരയുന്ന ദിവസം എന്താണെന്നറിയാമോ? എന്നാ ഉപ്പ കരയുന്നറിയോ? മക്കൾക്കറിയോ? നോക്കി, എന്നാ ഉപ്പ കരയുന്ന ദിവസം എന്നാ അറിയോ? ഉപ്പ കരയണമെന്നാ നിന്നെ കല്യാണം കഴിച്ച് വിടുന്ന ഉപ്പ കരയണേ. ആ, നിന്നെ കല്യാണമൊക്കെ കഴിച്ച് വിടുമ്പോൾ നീ പുതിയാപ്പിളൻ്റെ കൂടെ കയറി വണ്ടി കയറി പോകുമ്പോൾ ഉപ്പ ടാറ്റയൊക്കെ തരും. നോക്ക്, ഉപ്പ ടാറ്റയൊക്കെ തരും. എന്നിട്ട് ആ വീടിൻ്റെ പന്തലെല്ലാം അഴിച്ച് ബന്ധുക്കളൊക്കെ അഴിച്ച് എല്ലാവരും പറഞ്ഞയച്ചെല്ലാം ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് വീടിനകത്ത് എല്ലാവരും ബന്ധുക്കളൊക്കെ പോയി രാത്രിയാകുമ്പോൾ എൻ്റെ ഉപ്പ വീട്ടിനകത്ത് കയറിയിട്ട് എൻ്റെ കുഞ്ഞോളില്ലാത്ത വീട്ടിൽ ഉപ്പ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഉപ്പയുടെ ഹൃദയം ഇങ്ങനെ ഞുറുങ്ങും. ആരും കാണാതെ കരയും ഉപ്പ. തൻ്റെ മകളില്ലാത്ത വീട്ടിൽ തകർന്നു പോകും ഉപ്പ. അങ്ങനെയുള്ള ഉപ്പയെ നിങ്ങൾ സങ്കടപ്പെടുത്തരുത് കേട്ടോ. നിങ്ങൾ ഉപ്പയെ നിങ്ങൾ സങ്കടപ്പെടുത്തരുത്. നമുക്ക് വേണ്ടി ഇനി ഉമ്മമാർ, അങ്ങനെയുള്ള ഉപ്പകളെ പെട്ടെന്ന് മരിച്ചു പോകും കേട്ടോ. ഈ ഉപ്പമാർ നിങ്ങൾ സങ്കടപ്പെടുത്തിയ ഉപ്പമാർ പെട്ടെന്ന് മരിച്ചു പോകും. മക്കളെ പീഡിപ്പിക്കുകയല്ല ഞാൻ. കാരണം ഏറ്റവും കൂടുതൽ ഉപ്പമാരാ മരിച്ചു പോകുന്നത്. ഹൃദയം പൊട്ടി ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നവർ ഉപ്പമാരാണ്. ഉമ്മമാരൊന്നും മരിക്കൊന്നുമില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഉമ്മമാരൊന്നും ഹൃദയം പൊട്ടി മരിക്കൂല. ഉമ്മമാരൊക്കെ കരഞ്ഞു തീർക്കും. പക്ഷെ ഉപ്പ കരയില്ല. ഞാൻ പറഞ്ഞു, ഉപ്പ കപട മുഖമണിയുന്ന വലിയൊരു പൊട്ടനാണ് ഉപ്പ. ഉപ്പ എന്താണെന്നറിയോ? വിഷമങ്ങളെ മുഴുവൻ ആ മനുഷ്യന് ഹൃദയത്തിൽ ഇങ്ങോട്ട് വെക്കും, ഇവിടെ വെക്കും. സാമ്പത്തികപരമായ പ്രശ്നവും ആരോഗ്യ പ്രശ്നവും കുടുംബ പ്രശ്നങ്ങളും മക്കളെക്കുറിച്ചുള്ള വേദനകളും പരിഗണന കിട്ടാതെ ഉപ്പ ആ വേദനകളെ മുഴുവനും ഉപ്പ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ട് പുറത്ത് ചിരിച്ച് കടയിൽ പോയി ഒരു സ്ട്രോങ് ചായ കുടിച്ചുകൊണ്ട് കൂട്ടുകാരോട് കുശലം പറഞ്ഞ് വീട്ടിലേക്ക് തലകുനിച്ച് നടന്നു വരുന്നൊരു ഉപ്പയുണ്ടല്ലോ, എല്ലാം ഉള്ളിലൊതുക്കുന്നവനാണ് ഉപ്പ. അതുകൊണ്ടാണ് മനുഷ്യൻ പൊട്ടിപ്പോകുന്നത്. ചിലപ്പോൾ ഉറക്കത്തിൽ പൊട്ടിപ്പോവും, നടക്കുന്ന മാത്രമേ പൊട്ടിപ്പോവും. ചേതനറ്റ ശരീരമായിരിക്കും ഒരുപക്ഷെ നമ്മളെ പിന്നെ വരവേൽക്കുന്നത്. പക്ഷെ ഉമ്മമാര് കരഞ്ഞ് സങ്കടങ്ങളെ കരഞ്ഞു തീർക്കുന്നതുകൊണ്ട് ഉമ്മമാരെ ഹൃദയമൊന്നും പൊട്ടിപ്പോകാറൊന്നുമില്ല. പക്ഷെ എവിടെയും ഉമ്മയാണ് എവിടെയും ആദരവുകൾ ഏറ്റുവാങ്ങുന്നവൾ. കാരണം 9.5 മാസക്കാലത്തിന്റെ പരിത്യാഗം ഏറ്റുവാങ്ങിയവൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച മഹതിയാണ് ഉമ്മ. ചെറിയ കാര്യമൊന്നുമല്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചതിന്റെ തോത് 45 ഡെൽ യൂണിറ്റ് വേദന എന്നറിയപ്പെടുന്നത് സഹിച്ചവളാണ് അമ്മ. 20 അസ്ഥികൾ ഒരേ സമയത്ത് പൊട്ടിപ്പോകുന്ന വേദന അനുഭവിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ശതകോടിക്കണക്കിന് ഞരമ്പുകളെ തകർത്ത് തരിപ്പണമാക്കി ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തമ്മ. ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള അമ്മമാരെ സങ്കടപ്പെടുത്തരുത്. സൂര്യോദയത്തിന് മുമ്പേ കൈലുകളോടും പാത്രങ്ങളോടും തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന അമ്മമാരെ സങ്കടപ്പെടുത്തരുത്. തൊടിയിലെ വാടിക്കരിഞ്ഞ ചെടികൾക്കും കരിയാപ്പിലും തെങ്ങിനും കവുങ്ങിനും ഒക്കെ വെള്ളമൊഴിച്ചു കൊടുത്തു കൊടുത്ത് ഒരു കർഷകശ്രീ അവാർഡ് പോലും കിട്ടാത്ത മഹിളയായ അമ്മയെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരേസയാണ് ഉമ്മ. ഉമ്മയെ സങ്കടപ്പെടുത്തരുത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് തികയാതെ വരുമ്പോ മക്കളെ ഉമ്മാക്കത് ഇഷ്ടമല്ല എന്ന് കള്ളം പറയുന്നവളെ സങ്കടപ്പെടുത്തരുത്. എല്ലാ പ്രകാശവും അണച്ച് അവസാനത്തെ പ്രകാശവും കെടുത്തി സ്വന്തമായി ഒരു മുറി പോലുമില്ലാതെ കിടന്നുറങ്ങുന്നവളുടെ പേരാണ് ഉമ്മ. ആ ഉമ്മയെ സങ്കടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള പരിഭവം പറിച്ച് സ്വന്തം പേര് പറയാൻ പലപ്പോഴും മറന്നു പോകുന്നവളുടെ പേരാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. ഗൃഹാന്തരീക്ഷത്തിന്റെ ഇരുണ്ടിടനാടി ചൂടിനോടും ചാരത്തോടും പടവെട്ടി ചുക്കിച്ചുളിഞ്ഞു പോയവളുടെ പേരാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. നമ്മുടെ വിഴുപ്പലക്കാൻ വിധിക്കപ്പെട്ട സ്ത്രീ ജന്മത്തിന്റെ പേരാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. നമ്മുടെ വരവെന്ന് വൈകിയാൽ ഉമ്മറപ്പടിയിൽ മറ്റൊരു പ്രസവനം അനുഭവിക്കുന്ന മാലാഖയുടെ പേരാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. ഒടുവിൽ ഈ സാഗരം വീട്ടിൽ നിന്ന് കളപൊഴിഞ്ഞു പോകുമ്പോ വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും, അമ്മയില്ലാത്ത വീട്, ഉമ്മയില്ലാത്ത വീട് വീടേ അല്ല. അമ്മയില്ലാത്ത വീട് വീടേ അല്ല. മാതാവിന്റെ കാൽച്ചുവട്ടിൽ സ്വർഗം നേടാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ.